കോട്ടയം തിരുവഞ്ചൂരിൽ മന്ത്രവാദത്തിന്റെ പേരിൽ നേരിട്ട ക്രൂരപീഡനം വിവരിച്ച് യുവതി. മരിച്ചവരുടെ ആത്മാവ് ദേഹത്ത് കയറിയെന്ന് പറഞ്ഞ് കെട്ടിയിട്ട് മദ്യം കുടിപ്പിച്ചും ബീഡി കൊണ്ട് പൊള്ളിച്ചുമായിരുന്നു ക്രൂരതയെന്ന് യുവതി 24നോട് പറഞ്ഞു. ആഴ്ചകൾക്ക് മുമ്പാണ് വിവാഹം ചെയ്യുന്നതിനായി യുവതി കോട്ടയം തിരുവഞ്ചൂരിന് സമീപം ആൺ സുഹൃത്ത് അഖിലിന്റെ വീട്ടിൽ എത്തിയത്.
നമ്മൾ പൂജ ചെയ്യുന്നതിൻ്റെ രീതികളായിട്ടൊന്നും അല്ലായിരുന്നു പുള്ളി പൊയ്ക്കൊണ്ടിരുന്നത്. ടൈരയിലായിരുന്നു ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നത്. ദേഹത്ത് ഏതാണ്ട് കയറി കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഏതാണ്ട് ബീഡി വലിച്ച്
അങ്ങനെയൊക്കെ പറയുന്നു.
അങ്ങനെ പറഞ്ഞു. പുള്ളിയാണ് പറഞ്ഞത്. എനിക്കന്ന് ഓർമ്മയൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ. രാവിലെ 11 മണിക്ക് തുടങ്ങിയ പൂജ 10 മണിയായപ്പോഴാണ് തീർന്നത്.
രാത്രിയില് മർദ്ദിക്കുകവല്ലതും ചെയ്തോ?
രാത്രി 10 മണി.
മർദ്ദിക്കുകവല്ലതും ചെയ്തോ?
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ അവർ പറഞ്ഞ എൻ്റെ തീ ബീഡി വലിച്ചതിൻ്റെ പാട് നെറ്റി വന്നത് എനിക്ക് ഓർമ്മയില്ലായിരുന്നു. പിന്നെ അവർ ഞാൻ എൻ്റെ മദ്യം കണ്ട് ചോദിച്ച് അതെനിക്ക് അവർ തന്നായിരുന്നു, കുടിപ്പിച്ച്.
കുടിപ്പിച്ചല്ലേ?
അവരുടെ അമ്മയും അച്ഛനുമാണ് ഇതിനെല്ലാത്തിനും കാരണം. ഞാനും ആളും എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴക്കുണ്ടാക്കിയാൽ ഉടനെ ഈ അമ്മ ആ തിരുമേനിയെ വിളിച്ചിട്ട് ചോദിക്കും. അപ്പത്തേക്കും ആ തിരുമേനി പറയും, ഈ കൊച്ചിൻ്റെ ദേഹത്ത് ബാധയുണ്ട്, അത് ഉള്ളതുകൊണ്ടാന്ന്. എൻ്റെ ദേഹത്ത് 8 ബാധയുണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ മുടിയിൽ ആണി വെച്ചിട്ട് എന്തോ ചെയ്ത്, എന്നിട്ട് മുടിയെല്ലാം മുറിച്ച് കളഞ്ഞു. ഫ്രണ്ടിലൊന്നും മുടിയില്ല, പകുതി മുക്കാലും മുടി പുള്ളി കളഞ്ഞ്.
യുവതിയുടെ പിതാവിന്റെ പരാതിയിൽ അഖിൽ, പിതാവ് ദാസ്, ദുർമന്ത്രവാദി ശിവദാസ് എന്നിവർ ഇന്നലെ അറസ്റ്റിലായിരുന്നു. അഖിലിന്റെ മാതാവ് സൗമിനി ഇപ്പോഴും ഒളിവിലാണ്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. ടോബി, ഇതൊക്കെ ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ എന്നുള്ള വലിയ ആശങ്കയോടുകൂടി, അത്ഭുതത്തോടുകൂടി, ഞെട്ടലോടുകൂടിയാണ് ഇന്ന് ഈ യുവതി കാര്യങ്ങൾ വിവരിക്കുമ്പോൾ നമ്മൾ കേട്ടത്. ബലമായി കെട്ടിയിടുക, മർദ്ദിക്കുക, കെട്ടിയിട്ട് നിർബന്ധിച്ച് മദ്യം കുടിപ്പിക്കുക, ഭസ്മം കഴിപ്പിക്കുക, മുടിമുറിക്കുക, അങ്ങനെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ അതിഭീകരമായ ക്രൂരത. ടോബി.
തീർച്ചയായിട്ടും ടിക്കെ, അത്തരത്തിൽ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് കോട്ടയം തിരുവഞ്ചൂരിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടിയുടെ ആ അവസ്ഥ നമുക്കത് കണ്ടാൽ തന്നെ ദയനീയത തോന്നും. കാരണം മാനസികമായി വളരെയധികം തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളിന്ന് ആ കുട്ടിയോട് സംസാരിച്ചത്. ആ കാര്യങ്ങൾ കുട്ടി കൃത്യമായിട്ട് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ആ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും ആ കുട്ടി മുക്തയായിട്ടില്ല. ഏതായാലും കഴിഞ്ഞ 2-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 2-ാം തീയതി രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെ ഈ പൂജ നടന്നു എന്നാണ് ഈ കുട്ടി പറയുന്നത്. അതിനിടയിൽ നടന്ന സംഭവങ്ങളാണിതെല്ലാം. നമുക്ക് ആ കുട്ടിയെ നേരിട്ട് കണ്ടപ്പോൾ നമ്മൾ കണ്ടതാണ് നെറ്റിയിൽ ഒരു പൊള്ളിച്ചതിൻ്റെ, ബീഡി കൊണ്ട് പൊള്ളിച്ചതിൻ്റെ പാട് ആ കുട്ടിയുടെ നെറ്റിയിലുണ്ടായിരുന്നു. മുടി മുറിച്ച് കളഞ്ഞു, അതുപോലെ തന്നെ മർദ്ദിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഈ സംഭവം പുറത്തറിഞ്ഞത് പിതാവിനോട് ഇക്കാര്യം ഈ കുട്ടി പറഞ്ഞപ്പോഴാണ്. തുടർന്ന് പിതാവാണിത് മണർകാട് പോലീസിൽ അറിയിക്കുന്നതും അവിടെ നിന്ന് പോലീസ് എത്തി ഈ കുട്ടിയെ വിശദമായിട്ട് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം പുറത്തറിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവർ പറയുന്നത് പ്രകാരം ഈ ബന്ധുക്കളായിട്ടുള്ള ചില ആളുകൾ മരിച്ചുപോയിരുന്നു. അവരുടെ ബാധ ഈ കുട്ടിയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അത് ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ കൃത്യം ചെയ്തത് എന്നുള്ളൊരു വിവരമാണ് നമുക്ക് പോലീസിൽ നിന്നും ലഭിക്കുന്നത്. തിരുവല്ല സ്വദേശിയായിട്ടുള്ള ശിവദാസൻ എന്ന് പറയുന്ന ഒരു ആഭിചാരം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ക്രിയകളെല്ലാം ചെയ്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയ ഒപ്പം പോയ ഈ അഖിലെന്ന് പറയുന്ന പയ്യനുമായി ചില തർക്കങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അതിനുള്ള കാരണം അങ്ങനെ തർക്കമുണ്ടാകുന്നതൊക്കെ ഈ ബാധ കയറിയതിനെ തുടർന്നാണെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ വിളിച്ചൊരു പൂജ നടത്താൻ ഇവർ തയ്യാറായത്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ 3 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. 2 പേർക്ക് വേണ്ടി, ഈ അഖിലിന്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ സഹോദരിക്കും വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുമുണ്ട്. ടി കെ,
ടോബി, ഇതിന്റെ ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനം ഈ മന്ത്രവാദിയും അതുപോലെ മന്ത്രവാദിയായിട്ടുള്ള ശിവദാസ് എന്നയാളും അതുപോലെ ഈ അഖിലുമാണ്. ഈ കുടുംബത്തിന്റെ പങ്കാളിത്തം സംബന്ധിച്ച് പോലീസ് കൂടുതലായി വിശദീകരിക്കുന്നത് എങ്ങനെയാണ് ടോബി?
ഈ സംഭവം നടക്കുമ്പോൾ അച്ഛൻ, ഈ അഖിലിന്റെ അച്ഛൻ, അമ്മ, സഹോദരി, ഈ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിവരമാണ്. ഇവരെല്ലാം ഇതിന് ദൃക്സാക്ഷികളാണ്. മൊബൈലിൽ ഈ സഹോദരി ഈ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. അതാണ് പ്രധാന തെളിവായിട്ട് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്കാർക്കും ഈ കുറ്റകൃത്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. 5 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ടെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. 3 പേരാണ് പിടിയിലായിട്ടുള്ളത്. അവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെയും അങ്ങനെ ഒഴിവാക്കി നിർത്താൻ സാധിക്കത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരം. അവരെയും താമസിക്കാതെ പിടികൂടി അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള തെളിവുകൾ ഇനി മറ്റാർക്കെങ്കിലും പുറമെ ആരെങ്കിലും ഇതിന്റെ ഭാഗമായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ മണ്ണാർക്കാട് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ടി കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.